ഇത് ഒമാനിൽ പുതുതായി തുടങ്ങിയ വെജിറ്റബിൾ മാർക്കറ്റാണ്. ഇത് ഇതാ എൻട്രൻസ് ആണിത് ഇതിന്റെത്. ഇത് ബർക്കക്കും മുസന്നക്കും ഇടയിലുള്ളതാണ്. ഇത് ബർക്ക സെനയിൽ കൂടിയാണ് ഇത് പ്രവേശിക്കുന്നത്. ഹൈവേയിൽ കൂടി പോകാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻട്രൻസ് ആണ്. ഇവിടെ പാർക്ക് ചെയ്യാം, പാർക്കിംഗ് ഫ്രീ ആണ്. ചെറിയ വണ്ടികളൊക്കെ ഇവിടെ പാർക്കിംഗ് ചെയ്യാം. ഇവിടെ പാർക്കിങ്ങിന് പുറത്തുണ്ട്, പുറത്ത് റോഡിന്റെ അപ്പുറ സൈഡിലാണുള്ളത്. ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം പോവാം. വിശാലമായ സ്ഥലമാണ്, കാണുന്നില്ലേ? ഇതവരെ ഓഫീസ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്, കഴിഞ്ഞിട്ടില്ല കണ്ട.
ഈ മാർക്കറ്റിന്റെ ഉള്ളിൽ മൊത്തം എ സിയാണ്.
ഇതിന്റെ ഹോൾസെയിൽ നിങ്ങൾക്ക് മറ്റേ ഹോൾ എല്ലാം ഹോൾസെയിൽ മാർക്കറ്റാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ചൂട് കാലത്ത് പോയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇപ്പറെല്ലാം കാണുന്ന സ്റ്റോറാണ് അവർ. ഇതാണ് ഇവിടെ നമുക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ പോവാം. ഇവിടെ പോയി കഴിഞ്ഞാൽ ഇതാ ഓരോ കൗണ്ടർ കണ്ട, ഇത് കണ്ട, ഇവിടെ നമുക്ക് വണ്ടിയിലെല്ലാം നമ്മൾ അടുത്തേക്ക് എത്തിച്ചേരും.
വെജിറ്റബിൾ മാർക്കറ്റ്.
കണ്ട, അവർ ട്രോളിയിൽ കൊണ്ടുപോകുന്ന ഒമാനികളുണ്ട്. പിന്നെ അതിന് ഒന്നര രൂപയാണ് കൊടുക്കേണ്ടത്. ഒന്നര രണ്ട് ഇങ്ങനത്തെ രീതിയിലാണ്. നമ്മൾ ഓരോ സ്റ്റാൾ കണ്ട, ഈ സ്റ്റാൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. ഈ കണ്ട സ്റ്റാൾ കണ്ട, ഇവിടെ നമ്മൾ വാങ്ങാം. അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാം. അവിടെ സൈഡിൽ വെക്കാം. എല്ലാം കൂടി ഒരു സ്ഥലത്ത് വെച്ചിട്ട് പോയാലും അല്ല അവിടെ പേയ്മെൻറ്റ് ചെയ്തിട്ട് വെച്ചാലും സാരമില്ല. എല്ലാത്തിനും നമ്പറുണ്ട്. തിരിച്ചിട്ട് വരുമ്പോൾ നമുക്ക് അത് എടുത്ത് നമ്മളെ വണ്ടിയിലേക്ക് കെട്ടിത്തരും ഒമാനികളുണ്ട് ഇഷ്ടംപോലെ. ഓക്കെ.